ഒരു വീഴ്ചയുമില്ല.
wAYANAD ഇൻ്റെ കാര്യത്തിൽ പണം അനുവദിച്ചിട്ടുണ്ട് കേന്ദ്രം. ലോൺ വ്യവസ്ഥയിലാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് ഏത് നിലയിൽ കാണും?
അതേപ്പറ്റി വിശദമായിട്ട് ഇപ്പോൾ റവന്യൂ മന്ത്രി പറഞ്ഞല്ലോ. എനിക്ക് ഓർമ്മ വരുന്നത് ഒരു പഴയ കുറുക്കനുണ്ടായിരുന്നു പണ്ട്, കഥകളിലെ കുറുക്കൻ. ആ കുറുക്കന് സ്നേഹം തോന്നി കൊറ്റിയോട്. എന്നിട്ട് കൊറ്റിയെ വിരുന്നിന് വിളിച്ചു സ്നേഹത്തോടു കൂടി. കൊറ്റി വന്നപ്പോഴത്തേക്കും പരന്ന പാത്രത്തിൽ സൂപ്പ് വിളമ്പി. ആ കുറുക്കനാണ് കേന്ദ്ര ഗവൺമെൻറ്. അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ വായ്പ തരുന്നു. പക്ഷേ മാർച്ച് മാസം മുപ്പത്തൊന്നിനകം അത് പൂർത്തിയാക്കണം. ഇന്ന് തീയതി ഫെബ്രുവരി ഫെബ്രുവരി പതിനഞ്ചാണ്.
പതിനഞ്ച്.
ഫെബ്രുവരി പതിനഞ്ച് മാർച്ച് മുപ്പത്തൊന്ന്, ഒന്നര മാസം കൊണ്ട്. ഒന്നര മാസം ഇല്ല, ഇരുപത്തിയെട്ടേ ഉള്ളൂ ഈ മാസത്തിന്. അങ്ങനെ നോക്കിയാൽ അതേ കുറുക്കനാണ്. കഥകളിലെ കുറുക്കൻ മോദിയായി, മോദി ഗവൺമെൻറ്റായി, ബി ജെ പി ആയി വന്നിരിക്കുന്നു. ശുദ്ധമായ തട്ടിപ്പും വഞ്ചനയുമാണത്. കേരളത്തിലുള്ള അവഗണനയാണത്. വയനാട്ടിലെ പാവങ്ങളെ കാണി അവരോട് അവരൊരു ഇത്രയും നിഷ്ഠുരമായിട്ട് കബളിപ്പിക്കാൻ മോദി ഗവൺമെൻറ്റിനെ പറ്റും. ഗവൺമെൻറ് എല്ലാ വഴിക്കും ശ്രമിക്കട്ടെ, പക്ഷേ ഇതൊരു വല്ലാത്ത അനീതിയാണ് കാണിക്കുന്നത്. രണ്ടായിരം കോടി കൊടുക്കേണ്ടിടത്ത് അത് കൊടുക്കാതെ അഞ്ഞൂറ്റി മുപ്പത് കൊടുത്തിട്ട് പറയുകയാണ് ഇത്രാം തീയതിക്ക് അത് പൂർത്തിയാക്കി എക്സ്പെൻഡിച്ചർ റിപ്പോർട്ട് തരണം അത്രേ. ഇത് ഗവൺമെൻറ്റാണോ അതോ ട്രംമ്പിന്റെ അടിമയാണോ ഇത്? ഇപ്പോൾ ട്രംപിനെ കാണത്താ മോദി പറഞ്ഞിരിക്കുന്നത്. കുടിയേറ്റം തെറ്റാണെന്ന് പറയുന്നു. ആയിക്കോട്ടെ, ആ സംഗതി ഞാൻ പോകുന്നില്ല. പക്ഷേ കുടിയേറിയെത്തിയ, ജീവിക്കാൻ വേണ്ടി കുടിയേറി അവിടെ എത്തിയ മനുഷ്യരെ, ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ട് കയ്യാമം വെച്ച് കൊണ്ടുവന്ന കൊടും അനീതിയെപ്പറ്റി ഒരു വാക്ക് പോലും പറയാൻ കഴിയാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയെപ്പറ്റി ഞാൻ പറയുന്നു, shame on him. നാണക്കേടാണിത്, അപമാനമാണ് പ്രധാനമന്ത്രി. നാട്ടുകാരുടെ കയ്യിലും കാലിലും വിലകെട്ടപ്പോഴത്തേക്ക് ഒരു വാക്ക് പറയാൻ അറിയാത്ത പറ്റാത്ത ആൾക്ക് എന്തിനാണ് അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവ്? എന്തിനാണത്? ഈ നീളമേറിയ നാക്കെന്തിനാണ്? കണ്ടുപഠിക്കട്ടെ ബ്രസീലിനെ, കണ്ടുപഠിക്കട്ടെ മെക്സിക്കോയെ, കണ്ടുപഠിക്കട്ടെ കൊളംബിയയെ. എല്ലാം കൊച്ചു രാജ്യങ്ങളാണ്. അവർ പക്ഷേ സ്വന്തം നാടിനെയും ജനങ്ങളെയും സ്നേഹിച്ചവരാണ്.